ഫത്ഹുൽ അസീസ് ഫി തഫ്സീരിൽ ഖുർആനിൽ മജീദ് എന്ന ഒരു തഫ്സീർ. ഈ തഫ്സീർ രചിച്ചിട്ടുള്ളത് ബഹുമാന്യനായ പണ്ഡിതൻ അബ്ദുൽ ഹമീദ് മദീനിയാണ്. KJയുടെ പേരിൽ ഔദ്യോഗികമായി ഇറക്കിയിട്ടുള്ള തഫ്സീറാണ് ഈ തഫ്സീർ. ഈ തഫ്സീറിൽ ഒരൊറ്റ ആയത്തിന്റെ വിശദീകരണത്തിൽ ഏകദേശം 10-ൽ പകരം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പുകൾ ആത്മാർത്ഥതയോടുകൂടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ തയ്യാറാകണമെന്നുണ്ട്. അതേ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ചില ഉദ്ധരണികൾ നമുക്കൊന്ന് വായിക്കാം. ഇത് 128-ാമത്തെ പേജ്. ഈ 128-ാമത്തെ പേജിൽ ഈ മഹാനായ അബ്ദുൽ ഹമീദ് മദീനി റഹിമഉള്ള, അല്ല ജീവിച്ചിരിക്കുന്ന പണ്ഡിത, അദ്ദേഹം കൊണ്ടുവരുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അദ്ദേഹം പറയാണ്, മേൽ പറഞ്ഞ ആശയത്തോടൊടുത്തു വരുന്ന വിധത്തിലാണ് ഇബ്നു ജരീർ ത്വബരി റഹിമഉള്ള പറഞ്ഞിട്ടുള്ളതെന്ന് ചില കാര്യം പറഞ്ഞതിന് ശേഷം വായിക്കാം. വകൈഫ യജൂസു ലി മലായികത്തില്ലാഹി അൻ തുഅല്ലിമ നാസ അത്തഫ്രീഖ ബൈനൽ മർഇ വസൗജിഹി അം കൈഫ യജൂസു അൻ യുളാഫ ഇലല്ലാഹി തബാറക വതആല ഇൻസാലു ദാലിക അലൽ മലായിക. അള്ളാഹുവിൻ്റെ മലക്കുകൾ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ വേർപിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചു എന്ന് കരുതാമോ? അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ വേർപിരിപ്പിക്കുന്ന കാര്യം അള്ളാഹു മലക്കുകൾക്ക് ഇറക്കിക്കൊടുത്തിട്ടുണ്ട് എന്ന് എങ്ങനെ പറയും എന്നതാണ് ത്വബരി റഹിമൗലയുടെ അഭിപ്രായമായി കൊണ്ട് ഈ തഫ്സീറിൽ എടുത്തു കൊടുത്തിട്ടുള്ളത്. എന്നാൽ തഫ്സീർ ത്വബരിയിൽ അതിൻ്റെ തൊട്ടു മുമ്പുള്ള വാചകം അദ്ദേഹം മറച്ചു വെച്ചു. എന്താണ് ആ വാചകം? വഇൻ ഇൽതബസ അലാ ദീ ഗബാഇൻ മാ കുൽനാ. ഈ വാചകം എന്നത് ഒരു ചെറിയൊരു സാഹചര്യത്തിന് ശേഷം വിശദീകരിക്കണം. മലക്കുകൾ വമാ ഉൻസില അലൽ മലക്കൈനി ബി ബാബില ഹാറൂത്ത വ മാറൂത്ത് എന്നതാണല്ലോ ബക്കറയിലെ ആയത്ത്. ആ മലക്കൈനി ആരാണ്? ആ രണ്ട് മലക്കുകളുടെ വിഷയത്തിലുള്ള ചർച്ചകൾ എന്തൊക്കെയാണ് എന്നൊക്കെ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം മഹാനായ ഇബ്നു ജരീർ റഹിമഹുള്ള പറയാണ്, വഇൻ ഇൽതബസ അലാ ദീ ഗബാഇൻ മാ കുൽനാ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാകാത്ത വിഡ്ഢികളായ ജനങ്ങൾ പറയും. എന്നിട്ട് ശേഷം വകൈഫ യജൂസു ലി മലായികത്തില്ലാഹി അൻ തുഅല്ലിമൻ നാസ തഫ്രീഖ ബൈനൽ മർഇ വസൗജിഹി. അതായത് ഈ മഹാനായ ഇബ്നു ജരീർ റഹിമഹുള്ളയുടെ അഭിപ്രായമല്ലാത്ത വിഡ്ഢികളുടെ അഭിപ്രായമെന്ന് ഇബ്നു ജരീർ പഠിപ്പിച്ച അഭിപ്രായത്തെ ഇബ്നു ജരീർ റഹിമഹുള്ളയുടെ അഭിപ്രായമായി കൊണ്ട് എടുത്തു പറഞ്ഞു. ഒന്ന്, ഇത് കളവാണ്. ഇത് ശരിയാണെങ്കിൽ ബഹുമാനായ ജാബിർ അമാനി ഇത് തെളിയിക്കേണ്ടതുണ്ട്. അതാണ് 117-ാമത്തെ ചോദ്യം.